ഹായ് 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 ചങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയൊരു വീഡിയോയിലേക്ക് മാത്രമല്ല, പുതിയൊരു തുടക്കത്തിലേക്കും കൂടി സ്വാഗതം. എന്താ പറയുക, ഒരു മൂന്നാഴ്ചയിലേറെ, അതായത് ഒരു മാസത്തിനടുത്തേക്കായി ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഒരുപാട് പേരാണ് വിളിച്ചിട്ട് കാര്യങ്ങൾ അന്വേഷിച്ചത്. അതുപോലെ തന്നെ വാട്സപ്പിലും ഇൻസ്റ്റയിലുമായിട്ട് മെസ്സേജ് അയച്ചവരും ഒരുപാട് പേരുണ്ട്, നിരവധി പേരുണ്ട്. എന്താ പറയുക, എല്ലാവരോടും സ്നേഹം മാത്രം. കാരണം എന്നെ കുറച്ച് ദിവസം വീഡിയോ ഒന്ന് കാണാതായപ്പോൾ എന്നെ വിളിച്ച് അന്വേഷിക്കുകയും എൻ്റെ കാര്യങ്ങൾ തിരക്കുകയും സുഖമാണോന്ന് ചോദിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഫീലാണ്, വല്ലാത്തൊരു എന്താ പറയുക, നമ്മളെ ശ്രദ്ധിക്കാൻ അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് അന്വേഷിക്കാനും ആളുകളുണ്ടല്ലോ എന്നുള്ളൊരു വലിയൊരു ആശ്വാസമാണ്. ഏതായാലും ഞാൻ വീഡിയോ ചെയ്യാതിരുന്നത് മനഃപൂർവ്വമായിരുന്നു. ഒന്ന് യാത്ര പോകണമല്ലോ, യാത്ര പോകാൻ വേണ്ടിയിട്ട് അതിൻ്റെ കാര്യങ്ങളിലേക്ക് കടന്നു തുടങ്ങിയപ്പോൾ അടുക്കും തോറും ചൂട് കൂടുന്നല്ലേ. ഇപ്പം നമ്മളുടെ ഒരു ഇനിയിപ്പോൾ ഒരു വീട്ടിൽ ഫംഗ്ഷൻ ഉണ്ട്, അതിൻ്റെ ഡേറ്റ് ഒരു 4 മാസം ഉണ്ട് കൂട്ടിക്കോളൂ. പക്ഷേങ്കിൽ അത് നമുക്ക് തുടക്കത്തിലൊന്നും വലിയൊരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേങ്കിൽ ആ 4 മാസത്തിനടുത്തേക്ക് ലാസ്റ്റ് ഒരു മാസമൊക്കെ ആകുമ്പോഴേക്കും അതിന് ചൂട് പിടിക്കും എന്നതുപോലെയായിരുന്നു എൻ്റെ അവസ്ഥ. നല്ല രീതിയിൽ ചൂട് പിടിച്ചു. അപ്പോൾ പിന്നെ ഓടാനുള്ള മൈൻഡ് പോയി, വീഡിയോ ചെയ്യാനുള്ള മൈൻഡ് പോയി. കാരണം ഫുള്ളായിട്ട് യാത്രയിലേക്കായി എൻ്റെ ശ്രദ്ധ എന്നുള്ളതാണ്. ഞാൻ ഇപ്പോൾ ഉള്ളത് വീട്ടിലാണ്. ഇന്ന് ഓടാൻ വേണ്ടി പോയിട്ടില്ല. ഇന്ന് മാത്രമല്ല, അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഉച്ചവരെ ഓടുക, ഉച്ചയ്ക്ക് ശേഷം ലീവ്, അങ്ങനെയൊക്കെയാണ്. കാരണം വണ്ടീൻ്റെ പണികൾ കാര്യങ്ങളൊക്കെ തീർക്കണ്ടേ, നമുക്ക് യാത്ര പോകണമല്ലോ. യാത്ര പോകാതെ ഇരുന്നിട്ട് എനിക്ക് എന്തോ വല്ലാത്തൊരു എന്താ പറയുക, ഒരു ത്വരയാണ് യാത്ര പോകാൻ വേണ്ടിയിട്ടുള്ളൊരു പോകണം പോകണം എന്ന് തന്നെ മനസ്സ് പറയുന്നത്. എന്താ പറയുക, എന്നാൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ നമ്മൾക്ക് എന്താ പറയുക, നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്റ്റക്കായി പോവുക, അങ്ങനെയൊക്കെയുള്ളൊരു വിഷയമായി. ഏതായാലും നിങ്ങൾ വിളിച്ചവർക്കും അതുപോലെ തന്നെ മെസ്സേജ് അയച്ചവർക്കും എല്ലാവർക്കും ഞാൻ റീപ്ലൈയും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടെന്ന് തന്നെ കരുതുന്നത്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആകുമ്പോൾ കുറച്ച് താമസമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വാട്സപ്പിലും തന്നെ നിങ്ങൾ മെസ്സേജ് അയച്ച ആളുകൾക്ക് റീപ്ലൈ തരാൻ വേണ്ടി ചെറിയ താമസം ഉണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, ഈ പറഞ്ഞ മാതിരി തിരക്കിലായതുകൊണ്ടാണ്. ഇപ്പോൾ ഏറെക്കുറെയൊക്കെ ഓക്കെ ആയി. ഓണം കഴിഞ്ഞു. എന്താ പറയുക, ഓണത്തിൻ്റെ ഒരു വീഡിയോ പോലും വീട്ടിൽ നിന്ന് ചെയ്തില്ല എന്നുള്ളതാണ്. ഏതായാലും ഞാൻ ഇന്ന് നമ്മളുടെ പുതിയൊരു യാത്രൻ്റെ തുടക്കം എന്നുള്ള രീതിയിലുള്ളൊരു വീഡിയോ ആണ്. എങ്ങോട്ടാണ് യാത്ര, അതുപോലെ തന്നെ വണ്ടി എന്തായി, വണ്ടിയുടെ പണികൾ തീർന്നു, ആരൊക്കെയുണ്ട് യാത്രയ്ക്ക്, എങ്ങനെയൊക്കെയാണ് യാത്ര പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാം എന്ന രീതിയിൽ ചെയ്യുന്നൊരു വീഡിയോ ആണ്. അതിന് നമുക്ക് വണ്ടിയുടെ കേസിലേക്ക് പോവാം. നമ്മളുടെ വണ്ടി ഓട്ടോറിക്ഷയാണ്, എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. അറിയാത്തവരാണെങ്കിൽ ഓട്ടോറിക്ഷയാണ് നമ്മളുടെ വണ്ടി. ഞാൻ വണ്ടീൻ്റെ കുറച്ച് പണികളൊക്കെ എടുത്തു. അതായത് സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്തത് ഇങ്ങനെയാണ്, സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ളൂ. നമ്മുടെ ചാനലിൻ്റെ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വണ്ടിക്ക് നമ്മളിട്ടിട്ടുള്ള പേര് കൂമൻ തന്നെയാണ്. കൂമൻ കിടക്കട്ടെ, കൂമൻ മതി, എന്താ പറയുക. പിന്നെ ഞാനിവിടെ ഒരു ഇങ്ങനൊരു എന്താ പറയുക, ഒരു സിമ്പിൾ കൊടുത്തിട്ടുണ്ട്, ഒരു സ്റ്റിക്കർ അടിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരെന്തൊക്കെയാ അറിയില്ല കേട്ടോ. എന്തായാലും അതിൽ മലയും അതുപോലെ തന്നെ വടക്ക് നോക്കിയൊക്കെ ഉണ്ടായതുകൊണ്ട് അതൊരു വല്ലാത്തൊരു വൈബായതുകൊണ്ട് വെച്ചതാണ്. പിന്നെ അകത്തേക്ക് വരാം. വണ്ടീൻ്റെ ബാക്ക് സൈഡിലേക്ക് നമ്മൾ ചെയ്തിട്ടുള്ളത് ഇതേപോലെ തന്നെ ചാനലിൻ്റെ പേരും പിന്നെ ഓട്ടോ ലൈഫാണല്ലോ നമ്മൾ ചെയ്യുന്നത്. ഓട്ടോ ലൈഫും പിന്നെ ഒരു സോളോ ഇവിടെ ഒന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്, സോളോ ആണ്. അതുപോലെ തന്നെ ഇവിടെ തന്നെ ചെറിയൊരു സ്റ്റിക്കർ കൊടുത്ത് പിന്നെ കേരള അതിന് ചെയ്തിട്ടുള്ളൂ. വേറെ വൃത്തികേടായിട്ടോ അല്ലെങ്കിൽ ഓവറായിട്ടോ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ സൈഡിലൊന്നും ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ വണ്ടി കഴുകിയൊക്കെ ഇട്ടതായിരുന്നു. വണ്ടീൻ്റെ ടയർ മൂന്നെണ്ണം ഞാൻ മാറിയിട്ടുണ്ട്. അതൊന്നും ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. 3 ടയർ നല്ല അടിപൊളി കട്ടയാണ്. പക്ഷേ എങ്കിൽ ഒക്കെ റീസോളിങ് ആണ്. ഞാൻ വണ്ടിയുടെ പണി ഇങ്ങനെ എടുത്തെടുത്ത് എടുത്ത് വന്നപ്പോഴാണ് ഞാനൊരു കാര്യം മനസ്സിലാക്കിയത്. എന്താ പറയുക, ഞാൻ പ്രതീക്ഷിച്ചതിൻ്റെ അപ്പുറത്തേക്ക് ചിലവായി എൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ ആ യാത്രയും തന്നെ നീണ്ടുപോയി. ഇപ്പം ഞാൻ 8-ാം തീയതി പോകണമെന്ന് കരുതിയതായിരുന്നു. അതായത് ഇന്ന് 8-ാം തീയതി ഇന്ന് പോകണമെന്ന് കരുതിയതായിരുന്നു യാത്ര. പക്ഷേങ്കിൽ പറ്റിയില്ല. ഒരുപാട് ഓരോ പണികളെടുത്ത് അപ്പോൾ വണ്ടീൻ്റെ എന്താ പറയുക ഓരോരോ ഭാഗങ്ങൾ ചെയ്ത് വന്നപ്പോഴേക്ക് കയ്യിൽ നിന്ന് ഒരുപാട് ഞാൻ കരുതിയതിനപ്പുറത്തേക്ക് പൈസ ചിലവായിപ്പോയി. അതുണ്ടായത്. പിന്നെ ഇവിടെ ഒരു വാളും പരിചയമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ മറന്നുപോയി കാണിക്കാൻ. അപ്പോൾ ഇതാണ് വണ്ടീൻ്റെ പുറം. നമ്മൾ പുറത്തുനിന്ന് നമ്മുടെ വണ്ടീൻ്റെ ലുക്ക് ഇതാണ്, ഇത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ എനിക്കിതിന് ചെയ്യണമെന്ന് കരുതിയ വേറെ സംഭവം ഉണ്ടായിരുന്നു. ഇതിൻ്റെ വീൽ കപ്പ്, അതായത് ഇതിനിവിടെ വീലിനൊരു സ്റ്റാർ വെച്ചിട്ടുണ്ട്. അതുപോലെ ബാക്കത്തെ വീലിന് ഇവിടെ ഒരു വീൽ കപ്പ് ഇതിനും അപ്പുറത്തെ സൈഡിൽ വെക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ഞാൻ പറഞ്ഞില്ലേ, എടുത്തെടുത്ത് വന്നപ്പോഴേക്ക് നമ്മൾ കാര്യമാവണ ഒരു സ്ഥിതിഗതിയാണ് ഉണ്ടായത്. അപ്പോൾ പിന്നെ അത് നടന്നില്ല. പിന്നെ അതുപോലെ തന്നെ ബാക്കിൽ കണ്ട് കരിമ്പടം എന്ന് പറയുമ്പോൾ നമ്മുടെ ലോറിയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, ബാക്കിൽ കണ്ട് കറുത്തിട്ടുള്ള ഒരു തുങ്ങൽ പോലെയുള്ള സംഭവം, അത് കെട്ടണമെന്ന് കരുതിയായിരുന്നു. അതൊന്നും തന്നെ നടന്നില്ല. ഇവിടെ പക്ഷേ ഹോണുണ്ടായിരുന്നു. ഇവിടുത്തെ ഹോൺ ഞാൻ ആ ഒരു ഊരി വെച്ച് ഇവിടെ ലൈറ്റ് വെക്കണമെന്ന് കരുതിയായിരുന്നു. അതും തന്നെ നടന്നില്ല. അങ്ങനെ ഒരുപാട് ഈ യാത്രയും തന്നെ നമ്മൾ എവിടെ നിന്നാണോ തുടങ്ങിയത് അവിടെ തന്നെയാണ് നമ്മൾ എത്തി നിൽക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു സത്യാവസ്ഥ. അതായത് ഓട്ടോ ലൈഫ് നമ്മൾ തുടങ്ങുന്ന സമയത്ത് നമ്മൾ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയാണ് ഇപ്പോഴും ഞാനുള്ളത്. പക്ഷേ എങ്കിലും ഒരു ഒറ്റ മാറ്റമുള്ളൂ, ഒറ്റയ്ക്കാണ് എന്നുള്ളത്. ഇനിയിപ്പോൾ വണ്ടീൻ്റെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ വണ്ടീൻ്റെ ബെഡ് പ്രാവശ്യം സെറ്റ് ചെയ്തിട്ടുള്ളതാ ഇങ്ങനെയാണ്. നിങ്ങൾക്ക് ശരിക്കും കാണുന്നുണ്ടോ എന്നെനിക്കറിയില്ല. ഈ ഒരു ടൈപ്പിലാണ് വണ്ടീൻ്റെ ബെഡ് സെറ്റാക്കിയിട്ടുള്ളത്. ഇങ്ങനെ ആകുമ്പോൾ എങ്ങനെയാണ് എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അതിന് മുമ്പ് നമ്മളുടെ വണ്ടീൻ്റെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനത്തെ ഒരു നമ്മളുടെ ടാക്സിയിൽ ഉണ്ടായിരുന്ന സ്റ്റാൻഡാണ്. ഇതെടുത്താണ്ട് ആ എടുത്താണ്ട് ഇതുമ്മയ്ക്ക് വെച്ചു. ക്യാമറ ഇതുമ്മലാവും വരിക. അതുപോലെ തന്നെ മൊബൈൽ ഇവിടെയാണ് വയ്ക്കുക. ഇങ്ങനെയാണ് ഫ്രണ്ടിൽ ആകെയുള്ള ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. അപ്പോൾ ഇതാണുള്ള ബെഡ്. ഈ ഒരു ബെഡ് ഇത് നമുക്കിവിടെ ഒരു എന്താ പറയുക ആണ്ടോ ലോക്കൊക്കെ ചെയ്ത് വെച്ചേക്കുവാണ്. ഇതൊക്കെ ഒരു തട്ടുക്കുട്ടി പരിപാടിയാണ്. തട്ടുക്കുട്ടി പരിപാടി തന്നെയാണ് നമ്മൾ നടക്കുള്ളൂ. ഇതിങ്ങനെ കിടത്തി കഴിഞ്ഞാൽ ഇത് ഈ ഒരു നൃത്തം നിൽക്കും. ഈ ഒരു നൃത്തം നിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ചെയിൻ ഇടണം, ചെയിനുണ്ട്. ഇത് ഞാൻ കരുതിയ മോഡലിൽ എനിക്ക് പണിയെടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല കേട്ടോ. അതുകൊണ്ടല്ല പറയാം.
അപ്പോൾ ഈ ഫ്രണ്ടിക്ക് ഇങ്ങനെ ഒരു ഷീറ്റ് വന്നു, അതിനെ ഞാനിവിടെ ലോക്ക് ചെയ്തു. ഇതിങ്ങനെ മടക്കിയിട്ട് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ചാരി, അതായത് ബാക്ക് നമ്മൾ ചാരി ഇരിക്കുമല്ലോ ഡ്രൈവ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഒറ്റയ്ക്കായതുകൊണ്ടാണ് ഈ ഒരു സിസ്റ്റത്തിൽ ചെയ്തത്. പിന്നെ ഇവിടെ ഇങ്ങനെ തന്നെയാണ് ബെഡ് കിടക്കുന്നത്. ഇതിൻ്റെ മേലെ ഞാൻ ഇനി വേറെ ഒന്നും ഇതിലേക്കില്ല, ബെഡില്ല, അതായത് കടക്കായിട്ടുള്ള സംഭവമൊന്നുമില്ല. ഈ ഒരു എന്താ പറയുക സ്പോഞ്ച് ഇതുമ്മ തന്നെയാണ് നമ്മൾ കിടക്കാനുള്ള പരിപാടി. പിന്നെ ഇത് ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് മറിച്ച് അങ്ങോട്ടേക്ക് വെക്കാം. അപ്പം നമ്മുടെ സാധനങ്ങൾ ഇപ്പോൾ അതിൽ നമ്മുടെ ഇവിടെ ഇങ്ങനെയായിട്ട് അടുപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ പിന്നെ മറ്റ് സംഭവങ്ങൾ, വെള്ളം എല്ലാം ഇവിടെ ഈ ഒരു ഫ്ലാറ്റിലാവും ഇടുക. അപ്പോൾ ഈ ഒരു ഫ്ലാറ്റിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് സുഖത്തിനാണ് ഇതിങ്ങനെ ആക്കിയത്. ഇതൊക്കെ ഇഞ്ചസിലാണ് നിൽക്കുന്നത്. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ ആയിരിക്കും. കാരണം ഇങ്ങനെ ആക്കാനുള്ള ഒരു കാരണം എന്താ വെച്ചാൽ നമ്മളുടെ ഈ കുരങ്ങന്മാരുടെ ശല്യം നമുക്ക് പലവട്ടം ഉണ്ടാവും. പിന്നെ ഒറ്റക്കായതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള ബുദ്ധിമുട്ട് കുരങ്ങന്മാരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ബോക്സ് ടൈപ്പ് ആയിക്കോട്ടെ എന്ന് ഞാൻ കരുതിയായിരുന്നു. പിന്നെ ഈ താഴെ ഭാഗത്ത് ഈ ഒരു ഏരിയയിലൊക്കെ നമ്മൾക്ക് ഇവിടെയും തന്നെ അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാം. പിന്നെ ഇവിടെ നമ്മുടെ ബാറ്ററി ഉണ്ട്. ഈ ബാറ്ററിൻ്റെ ഈ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ഇവിടെ ഷീറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ആ ഷീറ്റ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പോൾ അതിനി കിട്ടൂല. അപ്പോൾ ഇവിടെ ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത്, ഈ ഒരു ഹോൾ ഇങ്ങനെ നിൽക്കാൻ വേണ്ടി പാടില്ലല്ലോ, കാരണം ഇതിൽ നമ്മുടെ സാധനങ്ങളൊക്കെ പോകും. ഇവിടെ ഇനി എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും എന്ന് ഞാൻ നോക്കട്ടെ. ഇല്ലാന്നാണെങ്കിൽ ഷീറ്റ് നമ്മൾ ചെയ്യിപ്പിക്കണം. ഷീറ്റായിട്ട് ചെയ്യിപ്പിക്കണതിൽ കുഴപ്പമൊന്നുമില്ല, നോക്കട്ടെ, അതെന്തെങ്കിലും മാർഗ്ഗം ഉണ്ടാവും, പ്രശ്നമാക്കണ്ട. പിന്നെ ഞാൻ ഇതൊക്കെ വെച്ചതിന് ശേഷം കേട്ടോ വണ്ടി വാഷ് ചെയ്ത്. അപ്പോൾ അവിടെയൊക്കെ വാഷ് ചെയ്യാണ്ട് അതൊന്നും നടക്കൂല. ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കാനേ പറ്റുള്ളൂ. കഴുകി നിർത്തിയതാണ് വണ്ടി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളുടെ വണ്ടിയുടെ കട്ടിലിൻ്റെ കിടപ്പ് എന്ന് പറയുന്നത്. നമ്മുടെ വണ്ടിനകത്ത് കിടക്കാനുള്ള സെറ്റപ്പ് നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത് ഇപ്രാവശ്യം ഇങ്ങനെയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെയല്ല കരുതിയിരുന്നത്. ഞാൻ കരുതിയത് ഇതിനേക്കാൾ സിമ്പിളല്ല, ഇതിനേക്കാൾ കുറച്ചും കൂടിയും എന്താ പറയുക നല്ല രീതിയിലാണ് ഞാൻ കരുതിയിരുന്നത്. അത് എനിക്ക് ചെയ്യാൻ പറ്റാഞ്ഞത് അത് ചെയ്യുമ്പോഴേക്കും ഒരുപാട് ചിലവാണ്. അപ്പോൾ പിന്നെ ഞാനിപ്പോൾ തൽക്കാലം ഇങ്ങനെ പോവട്ടെ, ഇങ്ങനെ മതിയെന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ ഈ രീതിയിലേക്ക് ചെയ്തിട്ടുള്ളത്. എന്നാലും കുഴപ്പമില്ല, ഇത് അത്യാവശ്യം സെറ്റാണ്. ഇതിനിവിടെ സെൻറ്ററിലൊരു കാല് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ കാല് ഞാൻ ആ നേരത്ത് വണ്ടി നിർത്തിയിട്ട് വേറൊരു വഴിക്ക് തിരിഞ്ഞു, അതാ സംഭവിച്ചത്. അപ്പോൾ ആ കാല് അവിടെ അല്ല വേണ്ടി, അവിടെ വേണം. ഇവിടെ ഈ ഒരു തലക്കിൽ നമുക്കൊരു ഒരു സപ്പോർട്ട് വേണം. എന്നാലേ നമ്മൾ കയറുമ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇത് വരും നമുക്ക് നമ്മളിതിലാണല്ലോ കയറുമ്പോൾ നമ്മൾക്ക് ബുദ്ധിമുട്ട് വരാതെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വണ്ടീനകത്തേക്കൊന്ന് കയറി വെക്കാം കിടക്കാൻ. നമുക്ക് ആകെയുള്ള സ്പേസ് എന്ന് പറയുന്നത് ഇതാണ് കയറാനുള്ളത്. അപ്പോൾ ഇതിലെ വലിഞ്ഞു പിടിച്ച് കയറണം, ഒരു സംഭവമാണ്.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. നമ്മളുടെ കിടത്തം ഇങ്ങനെയായിരിക്കും. ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ കേട്ടോ. ഒറ്റയ്ക്ക് എന്നുള്ള ലെവലിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ബാക്കിയൊക്കെ പിന്നെ. അപ്പം നമുക്ക് സുഖസുന്ദരമായിട്ട് കിടക്കാം. കുറച്ചുകൂടി മേലേക്ക് കയറി കിടക്കാം കേട്ടോ. ഇനി മേലേക്ക് ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കയറി കിടക്കണ്ട. എൻ്റെ കാലൊന്നും പുറത്തേക്കൊന്നും പോകില്ല, ഒക്കെ കറക്റ്റായിട്ട് നിൽക്കും. അങ്ങനെയൊക്കെയാണ് ഒരു ട്രിപ്പ് വരുന്നുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒറ്റയ്ക്കാണെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും കുക്കുവിൻ്റെ അവസ്ഥ എന്താണ്, എങ്ങനെയാണ് എന്നുള്ളതൊക്കെ അടുത്ത വീഡിയോയിൽ, ഈ വീഡിയോ അല്ല നാളത്തെ വീഡിയോയിൽ, അതായത് ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കുക്കു എന്താണ് പറഞ്ഞിട്ടുള്ളതെന്നൊക്കെ. അത് ഈ ഒരു വീഡിയോയിൽ വെച്ച് വേണമെങ്കിൽ ഉൾപ്പെടുത്താം. പക്ഷേ അത് എല്ലാവരും ശ്രദ്ധിച്ചോളണമെന്നില്ല. അപ്പോൾ അത് തന്നെ ഒരു ചെറിയൊരു വീഡിയോ അത് തന്നെ നാളെ വരും. അവൻ എന്താ പറയുന്നത്, അവൻ്റെ കേസുകൾ എങ്ങനെയൊക്കെയാണ്, അവൻ ഈ യാത്രക്ക് ഉണ്ടോ ഇല്ലേ, ഉണ്ടെങ്കിൽ തന്നെ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ. അപ്പോൾ അതൊക്കെ അവൻ നാളെ പറയും. അപ്പോൾ ബെഡിൻ്റെ കേസ് ഇത്രേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിനിപ്പോൾ എന്താ വെച്ചാൽ ഇത് ഇപ്പോൾ മടക്കി വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സാധനങ്ങളൊക്കെ അവിടെ ഫുൾ സേഫ് ആകും എന്ന് കരുതുന്നു. സേഫൊക്കെ കണക്ക് തന്നെ. ആ സൈഡിൽ ഇതുപോലത്തെ ഷീറ്റല്ലേ കണ്ടോ, അവിടെ ഒരു ഷീറ്റാണ് ഇട്ടിട്ടുള്ളത്. അതുപോലെ തന്നെയല്ലേ ഇപ്പോൾ ഈ സൈഡും ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിങ്ങനായിട്ട് വെച്ച് ലോക്കാക്കിയാൽ ഇതാണ് നമ്മുടെ ചാര്. അതായത് നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് ചാരി ഇരിക്കണ്ടേ, അത് ഇത്രേ ഉള്ളൂ. ഇതുമേലാണ് നമ്മൾ ചാരി ഇരിക്കാൻ വേണ്ടി പോകുന്നത്. പിന്നെ ഞാൻ ചെയ്തിട്ടുള്ളതാണ് ഒരു ടോപ്പ് ലൈറ്റ് ഇവിടെ വരണുണ്ട്, അതുപോലെ തന്നെ ബാക്കിൽ വരണുണ്ട്, ഇവിടെ വരണുണ്ട്. ഇത് നമുക്ക് രാത്രിയിലൊക്കെ എന്തെങ്കിലും ആവശ്യത്തിന് ഇത് തുറക്കാതെ തന്നെ ലൈറ്റിൻ്റെ ആവശ്യം ഉണ്ടെങ്കിൽ ചെയ്യാമെന്ന് കരുതിയിട്ടാണ്, വേറെ ഒന്നുമില്ല. പിന്നെ കരിയർ വെക്കാമായിരുന്നു, കരിയറൊന്നും ഞാൻ വെച്ചില്ല. എന്താ പറയുക, എൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ് ഇത്. ഇത് സത്യം പറഞ്ഞാൽ ഒരു ഡോർ ടൈപ്പ് ആക്കണമെന്നാണ് കരുതിയിരുന്നത്, പക്ഷേങ്കിൽ അത് ഈ പറഞ്ഞതുപോലെ ആയിപ്പോയി. ഇതിവിടെ ഇങ്ങനെ വെച്ചാലേ ഒറ്റയ്ക്കായതുകൊണ്ട് ബാക്കിലേക്ക് വല്ലാതെ ശ്രദ്ധിക്കില്ലല്ലോ ഞാൻ. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ അതിനകത്തായിരിക്കും, ബാക്കിക്ക് വലിയ ശ്രദ്ധ എനിക്കുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് സാധനങ്ങളൊക്കെ ഉരുണ്ട് മറിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു ഇത് വെച്ചിട്ടുണ്ട് ഞാൻ. ഒരു ഡോറല്ല, ഒരു എന്താ പറയുക, ഒരു തടവ്, അങ്ങനെ പറയാനേ പറ്റുള്ളൂ ഇതിന്, ഒരു തടവ്. പിന്നെ ആ ഷീറ്റ് തന്നെ അതുപോലത്തെ ഒരു ഷീറ്റ് നമുക്ക് ഇവിടെയുണ്ട്. അപ്പോൾ അതുകൂടി വരുമ്പോഴേക്ക് ഏതാണ്ടൊക്കെ വണ്ടി ലോക്കാവും. പിന്നെ നമുക്ക് വല എന്തെങ്കിലുമൊക്കെ എടുക്കണം. കൊതുക് വല എന്തായാലും എടുക്കണം, കൊതുകടി ഉണ്ടാവും, തമിഴ്നാടാണ്. നമ്മൾ യാത്ര പോകുന്നത് തമിഴ്നാട്ടിലേക്കാണ് കേട്ടോ, വേറെ എവിടേക്കുമല്ല. എത്ര ദിവസത്തേക്കുള്ള യാത്രയാണെന്ന് ചോദിച്ചാൽ അത് കൃത്യമായ രീതിയിൽ തീരുമാനിച്ചിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. അതിനെക്കുറിച്ച് ഞാൻ പറയാം, വണ്ടീൻ്റെ ഉള്ളിലേക്ക് ഇരിക്കട്ടെ. അപ്പോൾ യാത്ര എന്ന് പറയുമ്പോൾ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത് തമിഴ്നാട് മാത്രമാണ്, വേറൊന്നുമല്ല.
ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ. ഇപ്പോൾ കുക്കുവിൻ്റെ കേസ്, കുക്കു ഇനി നാളത്തെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ്. ഇത് എനിക്ക് ഞാൻ തന്നെ പറഞ്ഞാൽ മതി സംഭവമൊക്കെയാണ്. പക്ഷേങ്കിൽ എന്നാലും അവനിഷ്ടപ്പെടുന്ന ഒരുപാട് ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എൻ്റെ ഒരു സംസാരം കൊണ്ട് മാത്രം ഞാൻ നുണ പറയുകയാണോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും. പിന്നെ അത് മാത്രമല്ല, കമൻറ്റ് ബോക്സിൽ വന്ന് വെറുതെ എനിക്കിട്ട് ചാമ്പാനും ആൾക്കാരുണ്ടാവും, ഞാൻ അവനെ ഒഴിവാക്കി അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് അവനെ വെച്ച് അവന് ഓണത്തിന് വീട്ടിലേക്ക് വന്നായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ അവന് വലിയ ലീവൊന്നും ഉണ്ടായിരുന്നില്ല, ആ ഒരു ദിവസത്തെ ലീവാണ് കിട്ടിയത്. അപ്പോൾ ആ ഒരു അന്ന് രാവിലെ ഷൂട്ട് ചെയ്തൊരു വീഡിയോ ആണ്. പക്ഷേങ്കിൽ എനിക്ക് എഡിറ്റ് ചെയ്തിടാൻ വേണ്ടിയിട്ട് പറ്റിയിരുന്നില്ല. ഞാൻ ഈ വണ്ടിൻ്റെ പണിൻ്റെ തിരക്കിലൊക്കെ ആയതുകൊണ്ടാണ്. അത് നാളെ വരുന്നതാവും. അപ്പോൾ എൻ്റെ യാത്ര തമിഴ്നാടാണ്. എത്ര ദിവസത്തേക്ക് എന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ അത് തീരുമാനിച്ചില്ല. തീരുമാനിച്ചില്ല പറഞ്ഞാൽ ഈ ഒരു യാത്രക്ക് സ്പോൺസേഴ്സൊന്നുമില്ല. നിങ്ങൾക്കറിയാലോ, ഡെയിലി 200 രൂപ വെച്ച് എൻ്റെ ഒരു NND daily നിത്യപിരിവിൽ വരുന്ന ചേച്ചിക്ക് പൈസ അടച്ചിട്ടാണ് ഞാൻ ഈ ഒരു യാത്ര പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കയ്യിലെ പൈസ എവിടെ നിന്ന് തീരുന്നു അവിടെ ഞാൻ തിരിച്ചു പോരും. പക്ഷെ എന്നാൽ പോലും യാത്രയെക്കുറിച്ച് എനിക്ക് ചെറിയൊരു ധാരണയുണ്ട്, യാത്ര എങ്ങനെ ആയിരിക്കണം എന്നുള്ളത്. അതായത് ഞാൻ ഇവിടുന്ന് നീലഗിരി കയറും, അതായത് ഊട്ടി നീലഗിരിയിൽ കയറിയിട്ട് നീലഗിരിയിൽ ഒന്നോ രണ്ടോ ദിവസം മാക്സിമം, ഒരു ദിവസം കൊണ്ട് കഴിയില്ല ഓട്ടോറിക്ഷ ആയതുകൊണ്ട്. അപ്പോൾ അവിടുന്ന് പിന്നെ നേരെ ഞാൻ കോയമ്പത്തൂർ ഇറങ്ങിയിട്ട് പിന്നെ അവിടുന്ന് ചെന്നൈ ഭാഗത്തേക്കാണ് പോവുക. ചെന്നൈ ഭാഗത്തേക്ക് പോകുന്നത് ഹൈവേ പിടിച്ച് അങ്ങനെ പോകുക എന്നുള്ളതല്ല, ഗ്രാമീണ ഭംഗികളും ഗ്രാമീണ കാഴ്ചകളും വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ തിരഞ്ഞ് കണ്ടുപിടിച്ച് അതൊക്കെ നിങ്ങളെ കാണിച്ച് ഞാനും കണ്ട് അങ്ങനെ ആയിരിക്കും എൻ്റെ യാത്ര. ചെന്നൈ എത്തി. ചെന്നൈയിൽ നിന്ന് ഞാൻ പിന്നെ ധനുഷ്കോടി ആ ഒരു ഭാഗത്തേക്കൊക്കെ ചെന്നൈൻ്റെ ആ ഒരു കടൽ തീരം തീരപ്രദേശത്ത് കൂടെ യാത്ര ചെയ്യും. അത് അവിടെ തീരപ്രദേശം മാത്രമല്ല, അവിടെ നിന്ന് കുറച്ച് ഉള്ളിലോട്ട് കയറി ഇറങ്ങി അങ്ങനെയൊക്കെ ആയിരിക്കും എൻ്റെ യാത്ര. അത് കഴിഞ്ഞിട്ട് നേരെ തിരുവനന്തപുരത്തേക്ക് കയറിയിട്ട് തിരുവനന്തപുരത്ത് നിന്ന് ഞാൻ മലപ്പുറം ജില്ല വരെയുള്ള ജില്ലകൾ പറ്റുന്ന പോലെ ചെറിയ രീതിയിലൊന്ന് കവർ ചെയ്യാം എന്നാണ് കരുതുന്നത്. അപ്പം അത്ര മാത്രമാണ്, അതാണ് പ്ലാന്. മനസ്സിലെ ധാരണ, പ്ലാനല്ല, പ്ലാനായിട്ടും ചെയ്തിട്ടൊന്നുമില്ല, ഒരു ധാരണ. പക്ഷേ എങ്കിൽ അത് നടക്കുമെന്നറിയില്ല. കാരണം അത് നടക്കണമെങ്കിൽ ഏതാണ്ട് 10-30 ദിവസം എങ്കിലും വേണം. ഓട്ടോറിക്ഷയാണ്, പിന്നെ നമ്മൾ സ്ലോ ആയിരിക്കും, എന്താ പറയുക, അങ്ങനെയാവും, എനിക്കറിയില്ല, ഞാൻ നോക്കട്ടെ. അപ്പം അത്രയും ദിവസം നിൽക്കാനുള്ള ഒരു ബഡ്ജറ്റിലൊന്നല്ല ഞാൻ ഈ ഒരു യാത്ര ആരംഭിക്കുന്നത്. വളരെ ചുരുങ്ങിയൊരു ബഡ്ജറ്റും കൊണ്ടാണ്. ആ ഒരു ബഡ്ജറ്റ് അനുസരിച്ച് എനിക്ക് എത്ര ദിവസം പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നറിയില്ല, അത്രയും ദിവസം പിടിച്ചു നിൽക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് എന്നെ ഒരു വീഡിയോയിൽ ഒരു അരക്കനായിട്ടൊക്കെ തോന്നിയേക്കാം, കാരണം അങ്ങനെയൊക്കെ അരക്കത്തരൊക്കെ ഞാൻ കാണിക്കും ഇത് ഈ ഒരു യാത്രയിൽ. അതൊന്നും തോന്നരുതായിരിക്കും. പിന്നെ ഞാനിത് വേറെ രീതിയിലേക്ക് ചിന്തിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞല്ല, നിങ്ങളോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുന്നത് പോലെ ഞാൻ പറയുകയാണ്. കാരണം യാത്ര തുടങ്ങി ഒരാഴ്ചയായി ഞാൻ തിരിച്ചു പോരുകയാണെന്ന് പറയുകയാണ് നിങ്ങളോട്. അപ്പം നിങ്ങൾ പറയും ഇത് എന്തിനാ പിന്നെ ഇത് തുടങ്ങിയത് ചോദിക്കും. അതുപോലെ അതിന് ഒരു ഉത്തരം ഇപ്പം തന്നെ, അതിനൊരു തട ഇപ്പം തന്നെ ഇട്ടു എന്ന് തന്നെ ഉള്ളൂ. അതുപോലെ തന്നെ എന്തിനെത്രയും കഷ്ടപ്പെട്ട് യാത്ര പോകുന്നതെന്ന് ചോദിക്കുന്നവരുണ്ടാവും. അത് ഞാൻ നേരത്തെ പറഞ്ഞു, ആഗ്രഹമാണ്, എന്താ അറിയില്ല, ഭയങ്കര ത്വരയാണ് യാത്ര പോകാൻ. അതൊരു ഞാനത് മനസ്സിലാക്കേണ്ട ഒരു തരം ഭ്രാന്താണെന്നാണ്. ഈ ഒരു ഭ്രാന്തിനുള്ള മരുന്ന് യാത്ര പോവുക എന്നുള്ളത് തന്നെയാണ്, വേറെ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. കാരണം നമ്മളിവിടെ നിൽക്കുന്തോറും നമ്മളെ മനസ്സ് നമ്മുടെ കയ്യിൽ നിന്ന് പോവുകയാണ് യാത്രയൊക്കെ ഇങ്ങനെ ഇങ്ങനെ, അതാണ് അതിൻ്റെ ഇത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ഫുൾ കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു. ഇനിയിപ്പോൾ ഒന്നുമില്ല. പിന്നെ പറഞ്ഞതുപോലെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നല്ല രീതിയിൽ വേണം. വീഡിയോ കാണുന്നതിൽ, കമൻറ്റിൽ, ലൈക്കിൽ, വീഡിയോ ഷെയർ ചെയ്യുന്നതിൽ, അതുപോലെ തന്നെ എല്ലാ തരത്തിലും നിങ്ങളുടെ സഹായം എനിക്ക് വേണം ഈ ഒരു യാത്രയ്ക്ക്. എന്നാൽ മാത്രമാണ് ഈ ഒരു യാത്ര ഞാൻ കരുതുന്ന പോലെ പര്യവസാനിക്കുകയുള്ളൂ. ഇല്ലാന്നാണെങ്കിൽ എൻ്റെ രണ്ടാമത്തെ കരുതൽ, നമുക്ക് പ്ലാൻ 1 പ്ലാൻ എ ബി ഉണ്ടല്ലോ, ആ പ്ലാൻ ബിയിൽ അവസാനിക്കുമായിരിക്കാം. എന്തായാലും നോക്കാം, നമുക്ക് ഈ ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. ഒരു 1-2 ദിവസം കൂടി കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങാൻ പറ്റും എന്ന് കരുതാണ്. കുറച്ച് ടൈറ്റായി പോയി, ഓണൊക്കെ വന്നില്ലേ, ഞാൻ കരുതിയതുപോലെ കാര്യങ്ങൾ നടന്നില്ല. അല്ലെന്നാണെങ്കിൽ ഫ്രണ്ട് ലൈറ്റ് വെക്കണം കരുതിയായിരുന്നു, 1-2 കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് കരുതിയിരുന്നു, നടന്നില്ല. ഓണം ഇതിൻ്റെ ഇടയിൽ കയറി നമ്മളുടെ വരുമാനം എന്താ ഓട്ടോറിക്ഷയാണ്, ഒക്കെ പാടായിട്ട് ആകെ ടൈറ്റായി പോയി. അത് സാരമില്ല, നോക്കണ്ട, നമുക്ക് നോക്കാം. എന്തായാലും ഞാൻ ഇറങ്ങുവാണ്, രണ്ടും കൽപ്പിച്ച്. ബാക്കിയൊക്കെ നമ്മുടെ ചെക്കന്മാർ ഇങ്ങനത്തെ സിറ്റുവേഷനൊക്കെ വരുമ്പോൾ പറയും ബാക്കിയൊക്കെ ഹലള്ള എന്ന് പറഞ്ഞ പോലെ ബാക്കിയൊക്കെ ഹലള്ള. നമ്മൾ ഇറങ്ങുവാണ് രണ്ടും കൽപ്പിച്ച്. കുക്കുവിൻ്റെ കാര്യം നാളത്തെ വീഡിയോയിൽ കാണാം. അത് നാളെ നിങ്ങളൊന്ന് കണ്ടു നോക്കി, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. എന്നാൽ പിന്നെ പറഞ്ഞ പോലെ ഈ ഒരു വീഡിയോ നമ്മുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ല നല്ല വീഡിയോകളായിട്ട് ഞാൻ വരുന്നതാണ്. ഇതൊരു തുടക്കമാണ്. ഈ ഒരു തുടക്കം നല്ലതിനാവട്ടെ. എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ട് സഹകരണം എല്ലാം എൻ്റെ കൂടെ ഉണ്ടാവണം എന്ന് ഞാൻ ഒന്നുകൂടി ഒന്നുകൂടി പറയുകയാണ്. Okay, bye.